Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതി. ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതി ഏതൊക്കെയാണെന്ന്, പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? നിറപൊലിമ 2024, നിറപൊലിമ 2024, അതുപോലെ ഓണക്കനി 2024, നിറപൊലിമ 2024, അതുപോലെ ഓണക്കനി 2024. ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതികൾ ഏതൊക്കെയാണ്? നിറപൊലിമ 2024, ഓണക്കനി 2024. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു ഉച്ചഭക്ഷണം ഓഫീസുകളിൽ എത്തിക്കുന്ന ഒരു കുടുംബശ്രീ പദ്ധതിയെ പറ്റി. എന്താണ് ആ പദ്ധതിയുടെ പേര്? Lunch bell. Lunch bell. ഉച്ചഭക്ഷണം ഓഫീസുകളിൽ എത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ലഞ്ച് ബെൽ. അതുപോലെ തന്നെ വീടുകളിലെത്തി ശുശ്രൂഷ നടത്തുന്ന കുടുംബശ്രീ വോളണ്ടിയർമാരെ സംബന്ധിക്കുന്ന ഒരു വാർത്തയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഏതാണത്? K4 care പദ്ധതി. K4 care പദ്ധതി. കുടുംബശ്രീ വോളണ്ടിയർമാർ വീടുകളിലെത്തി ശുശ്രൂഷകൾ നടത്തുന്ന ഒരു പദ്ധതി കുടുംബശ്രീ തുടക്കം കുറിച്ചിരുന്നു. ഏതാണ് ആ പദ്ധതി? K4 care. നമ്മുടെ പോയിന്റ് ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതികൾ ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ് ആ പദ്ധതി? നിറപൊലിമ 2024, അതുപോലെ ഓണക്കനി 2024. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ ലഭിച്ച ജില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ ലഭിച്ച ജില്ല ഏതാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. ഏതാണ്? കണ്ണൂർ. കണ്ണൂരാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ ലഭിച്ച ജില്ല. ഏതാണ് ജില്ല? കണ്ണൂർ. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്. ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരാണ്? നമുക്ക് നോക്കാം. ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു. ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ ആണ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിക്കുന്നത്. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ. മനു ഭാക്കർ 10 meter air pistol, 10 meter air പിസ്റ്റളിലാണ് മനു ഭാക്കർ ആദ്യം വെങ്കല മെഡൽ കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ 10 മീറ്റർ എയർ പിസ്റ്റളിന്റെ മിക്സഡ് ടീം ഇവന്റിലും മനു ഭാക്കർ വെങ്കല മെഡൽ കരസ്ഥമാക്കിയിരുന്നു. നമ്മുടെ പോയിന്റ് ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിക്കുന്നത് ആരാണെന്നാണ്. ആരാണ്? മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം, 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? നോഹ ലൈൽസ്. നോഹ ലൈൽസ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം. ആരാണ്? നോഹ ലൈൽസ്. USA സ്വദേശി, USA ആണ് നോഹ ലൈൽസ് പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ടൈം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എത്രയാണ്? 9.79 സെക്കൻഡ്സിലാണ് അദ്ദേഹം 100 മീറ്റർ ഫിനിഷ് ചെയ്തത്. 9.79 സെക്കൻഡ്സ്, 9.79 സെക്കൻഡിലാണ് അദ്ദേഹം 100 മീറ്റർ ഫിനിഷ് ചെയ്തത്. നമ്മുടെ പോയിന്റ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം ആരാണ്? USA നിന്നുള്ള നോഹ ലൈൽസ്. നോഹ ലൈൽസ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ പുരുഷ താരം ആരാണെന്ന് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം ആരാണെന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ആരാണ്? Julian Alfred. Julian Alfred ആണ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം ജൂലിയൻ ആൽഫ്രഡ്. ജൂലിയൻ ആൽഫ്രഡ് പ്രതിനിധീകരിക്കുന്നത് സെന്റ് ലൂസിയ, കരീബിയൻ രാഷ്ട്രമായ സെന്റ് ലൂസിയയാണ് ജൂലിയൻ ആൽഫ്രഡ് പ്രതിനിധീകരിക്കുന്നത്. ജൂലിയൻ ആൽഫ്രഡിന്റെ ടൈം കൂടെ, അദ്ദേഹം ഏത് ടൈമിലാണ് ഫിനിഷ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? 10.72, 10.72 സെക്കൻഡ്സിലാണ് ജൂലിയൻ ആൽഫ്രഡ് 100 മീറ്റർ ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, സെന്റ് ലൂസിയയ്ക്ക് വേണ്ടി ഒരു ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ താരം കൂടെയാണ് ജൂലിയൻ ആൽഫ്രഡ്. നമ്മുടെ പോയിന്റ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം ആരാണെന്നാണ്. ആരാണ്? ജൂലിയൻ ആൽഫ്രഡ്. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന വിവരം കൂടെ പങ്കുവയ്ക്കുന്നു. ടെന്നീസിലെ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം, ടെന്നീസിലെ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ് ടെന്നീസിലെ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ് കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം. നമുക്കറിയാം 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളാണ് ടെന്നീസിലുള്ളത്. 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളാണ് ടെന്നീസിലുള്ളത്. US Open, French Open, Australian Open and Wimbledon. ഇതിന്റെ കൂടെ ഒളിമ്പിക് സ്വർണം കൂടി നേടുന്നതിനാണ് ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്. 4 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളുടെ കൂടെ ഒളിമ്പിക് ഗോൾഡ് കൂടെ നേടുന്നതിനാണ് ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്. നമ്മുടെ പോയിന്റ് ടെന്നീസിലെ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം ആരാണെന്നാണ്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വസ്തുത നമുക്ക് ചർച്ച ചെയ്യാം. പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത്, പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത് ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? KC Venugopal. KC Venugopal ആണ് പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത്. KC Venugopal ആണ് പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത്. നമുക്കറിയാം ആലപ്പുഴ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെയാണ് കെ.സി. വേണുഗോപാൽ പ്രതിനിധീകരിക്കുന്നത്. കെ.സി. വേണുഗോപാൽ പ്രതിനിധീകരിക്കുന്നത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെയാണ്. അതുപോലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ ഏക വനിതാ സാന്നിധ്യം ആരാണെന്ന് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ആരാണ്? അപരാജിത സിംഗ്. അപരാജിത സിംഗ് ആണ് പാർലമെന്റിന്റെ അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ ഏക വനിതാ സാന്നിധ്യം. നമ്മുടെ പോയിന്റ്, പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത് ആരാണെന്നാണ്. ആരായിരുന്നു? കെ.സി. വേണുഗോപാൽ. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചറൽ എക്കണോമിക്സിന് വേദിയാവുന്നത് എവിടെയാണെന്നാണ്. 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചർ എക്കണോമിക്സിന് വേദിയാവുന്നത് ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചറൽ എക്കണോമിസ്റ്റിന് വേദിയാവുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം നിർവഹിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ആയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. നമ്മുടെ പോയിന്റ്, 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചർ എക്കണോമിക്സിന് വേദിയായത് എവിടെ എന്നാണ്. എവിടെയായിരുന്നു? ഡൽഹി. ഒരു ഇൻഡെക്സുമായി ബന്ധപ്പെട്ട വാർത്തയാണ് അടുത്തതായി പങ്കുവെക്കാനുള്ളത്. നമുക്ക് നോക്കാം. 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് നമുക്ക് നോക്കാം. എത്രയാണ്? 39. 39 ആണ് 2024-ലെ ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയുടെ സ്ഥാനം 39 ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഈ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ് നമുക്ക് നോക്കാം. ഈ പട്ടികയിൽ ഒന്നാമതുള്ളത് USA. USA ആണ് ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതുള്ളത്. അതുപോലെ ഈ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത് ആരാണെന്ന് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആരാണ്? World Economic Forum. World Economic Forum ആണ് travel and tourism development index പ്രസിദ്ധീകരിക്കുന്നത്. നമ്മുടെ point, 2024 travel and tourism development ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നാണ്. എത്രയായിരുന്നു? 39. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തു കൂടെ നമുക്ക് നോക്കാം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത്, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? മുഹ്സിൻ നഖ്വി. മുഹ്സിൻ നഖ്വി ആണ് Asian Cricket Council ACC, Asian Cricket Council ACCയുടെ പ്രസിഡന്റായി നിയമിതനാവുന്നത് മുഹ്സിൻ നഖ്വി. മുഹ്സിൻ നഖ്വിയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത്. നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ PCB അധ്യക്ഷനാണ് മുഹ്സിൻ നഖ്വി. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത് മുഹ്സിൻ നഖ്വി. നിലവിലെ പാകിസ്ഥാനി ക്രിക്കറ്റ് ബോർഡ് PCBയുടെ അധ്യക്ഷനാണ്. അതുപോലെ നിലവിലെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷൻ ആരാണെന്ന് കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ആരാണ് നിലവിലെ ഏഷ്യൻ ക്രിക്കറ്റ്? ജയ് ഷാ.
ഇന്ത്യക്കാരനായ ജയ്ഷായാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ നിലവിലെ അധ്യക്ഷൻ. നമ്മുടെ പോയിന്റ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാകാൻ പോകുന്നത് ആരാണെന്നാണ്. ആരാണ്? മുഹസിൻ നഖ്വി. ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. പർവ്വതാരോഹകയും സാഹസികയുമായ സുദീപ്ത സെൻഗുപ്തയുടെ പുതിയ പുസ്തകം. പർവ്വതാരോഹകയും സാഹസികയുമായ സുദീപ്ത സെൻഗുപ്തയുടെ പുതിയ പുസ്തകം ഏതാണ്? Breaking Rocks and Barriers. Breaking Rocks and Barriers എന്നാണ് സുദീപ്ത സെൻഗുപ്തയുടെ പുതിയ പുസ്തകം. നമുക്കറിയാം, അന്റാർട്ടിക്കയിൽ കാലുകുത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് സുദീപ്ത സെൻഗുപ്ത. അന്റാർട്ടിക്കയിൽ കാലുകുത്തിയ ആദ്യ ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് അതിഥി പന്ത്. അതിഥി പന്തിനൊപ്പം അന്റാർട്ടിക്കയിൽ ആദ്യമായി കാലുകുത്തിയ ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് സുദീപ്ത സെൻഗുപ്ത. നമ്മുടെ പോയിന്റ്, പർവ്വതാരോഹകയും സാഹസികയുമായ സുദീപ്ത സെൻഗുപ്തയുടെ പുതിയ പുസ്തകം ഏതാണെന്നായിരുന്നു. ഏതാണ് ആ പുസ്തകം? Breaking Rocks and Barriers. Breaking Rocks and Barriers. സാഹിത്യരംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് നോക്കാം. ദേഹം എന്ന നോവലിന്റെ രചയിതാവ്, ദേഹം എന്ന പുതിയ നോവലിന്റെ രചയിതാവ് ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? അജയ് പി മങ്ങാട്ട്. അജയ് പി മങ്ങാട്ടാണ് ദേഹം എന്ന നോവലിന്റെ രചയിതാവ്. ആരാണ്? അജയ് പി മങ്ങാട്ട്. നമുക്കറിയാം, ഏറെ ശ്രദ്ധിക്കപ്പെട്ട സൂസന്നയുടെ ഗ്രന്ഥപുര, ഏറെ ശ്രദ്ധിക്കപ്പെട്ട സൂസന്നയുടെ ഗ്രന്ഥപുര എന്ന നോവലിന്റെ രചയിതാവ് കൂടിയാണ് അജയ് പി മങ്ങാട്ട്. നമ്മുടെ പോയിന്റ്, ദേഹം എന്ന നോവലിന്റെ രചയിതാവ്, അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ നോവലാണ് ദേഹം. ദേഹം എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? അജയ് പി മങ്ങാട്ട്. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ്, വിവരശേഖരണത്തിനും ഡാറ്റ റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി NIT Calicut ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. നമുക്കൊന്നു നോക്കാം. വിവരശേഖരണത്തിനും ഡാറ്റ റിപ്പോർട്ടിനുമായി NIT Calicut ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണ്? നിവാഹിക. നിവാഹിക എന്നാണ് വിവരശേഖരണത്തിനും ഡാറ്റ റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി NIT Calicut, National Institute of Technology Calicut ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണ്? നിവാഹിക. നിവാഹിക എന്നാണ് വിവരശേഖരണത്തിനും ഡാറ്റ റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി NIT Calicut ആരംഭിച്ച വെബ് പോർട്ടലിന്റെ പേര്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ആഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ ആരായിരുന്നു എന്നാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ നോക്കാം, സിസ്റ്റർ സെറഫീന. സിസ്റ്റർ സെറഫീനയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ. ആരാണ്? സിസ്റ്റർ സെറഫീന. 111 വയസ്സായിരുന്നു സിസ്റ്റർ സെറഫീന മരിക്കുമ്പോൾ ഉണ്ടായിരുന്നു. 111 വയസ്സായിരുന്നു സിസ്റ്റർ സെറഫീനയ്ക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെ പോയിന്റ്, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ ഇറ്റലി സ്വദേശിയാണ് സിസ്റ്റർ സെറഫീന.
ഇറ്റലി സ്വദേശിയാണ് സിസ്റ്റർ സെറഫീന. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? സിസ്റ്റർ സെറഫീന. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന വാർത്ത 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ നർത്തകി. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ നർത്തകി ആരാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ആരാണ്? യാമിനി കൃഷ്ണമൂർത്തി. യാമിനി കൃഷ്ണമൂർത്തിയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ നർത്തകി. യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മശ്രീ ലഭിച്ച വർഷം നമുക്ക് നോക്കാം. ഏതാണ്? 1968 യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. 1968 യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. അതുപോലെ തന്നെ 2001 യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മഭൂഷൺ ലഭിക്കുന്നത്. 2001 പത്മഭൂഷൺ ലഭിച്ചത്. അതുപോലെ തന്നെ 2016 പത്മവിഭൂഷണും യാമിനി കൃഷ്ണമൂർത്തിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. 1968 യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മശ്രീ ലഭിച്ചു, 2001 പത്മഭൂഷൺ ലഭിച്ചു, 2016 പത്മവിഭൂഷണും ലഭിച്ചു. അതുപോലെ തന്നെ യാമിനി കൃഷ്ണമൂർത്തിയുടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ആത്മകഥ കൂടിയുണ്ട്. ഏതാണ് ആ ആത്മകഥ? A Passion for Dance. A Passion for Dance എന്നാണ് യാമിനി കൃഷ്ണമൂർത്തിയുടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ആത്മകഥയുടെ പേര്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത നർത്തകി ആരാണെന്നാണ്. ആരായിരുന്നു? യാമിനി കൃഷ്ണമൂർത്തി. ഉടനെ വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഇവയൊക്കെയാണ്. 10 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും LGSും. അതുപോലെ തന്നെ CPO, CEO, fireman, beat forest officer എന്നീ എക്സാമുകളാണ് +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ. അതുപോലെ secretariat assistant, SI, excise inspector, teaching exams ഇവ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ്. മേൽപ്പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സിലബസ് അധിഷ്ഠിതമായി തയ്യാറാക്കിയ ടാലന്റ് അക്കാദമിയുടെ വിവിധ റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതികളെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ പദ്ധതി? നിറപൊലിമ 2024, ഓണക്കനി 2024. ഓണത്തിനായി പൂവ് പച്ചക്കറി കൃഷി ചെയ്യുന്ന കുടുംബശ്രീ പദ്ധതികൾ ഏതൊക്കെയായിരുന്നു? നിറപൊലിമ 2024, ഓണക്കനി 2024. പിന്നീട് നമ്മൾ പഠിച്ചത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കാലവർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ ലഭിച്ച ജില്ല ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? കണ്ണൂർ. കണ്ണൂരായിരുന്നു കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം കാലവർഷത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജില്ല. അതുപോലെ തന്നെ ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത് ആരാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ ആണ് ഒളിമ്പിക് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിക്കുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം ആരായിരുന്നു എന്നാണ്. ആരാണ്? നോഹ ലൈൽസ്. USA സ്വദേശിയായ നോഹ ലൈൽസ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ താരം. അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം ആരാണെന്ന് കൂടെ നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്?
Julian Alfred. Saint Lucia സ്വദേശിയായ ജൂലിയൻ ആൽഫ്രഡ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ വനിതാ താരം. പിന്നീട് നമ്മൾ പഠിച്ചത് ടെന്നീസിലെ കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരം ആരായിരുന്നു എന്നായിരുന്നു. ആരായിരുന്നു? നൊവാക് ജോക്കോവിച്ച്. അതുപോലെ തന്നെ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത് ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്? KC Venugopal. KC വേണുഗോപാലാണ് പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആകുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചർ എക്കണോമിക്സിന് വേദിയായത് എവിടെ എന്നായിരുന്നു? എവിടെയായിരുന്നു? ന്യൂഡൽഹി ആയിരുന്നു 32ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചർ എക്കണോമിക്സിന് വേദിയായത്. അതുപോലെ തന്നെ 2024 ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമ്മൾ പഠിച്ചു. എത്രയാണ്? 39. 39 ആയിരുന്നു 2024 ട്രാവൽ ആൻഡ് ടൂറിസം ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത് ആരാണെന്നായിരുന്നു നമ്മൾ അതിനുശേഷം പഠിച്ചതായിരുന്നു മുഹ്സിൻ നഖ്വി. മുഹ്സിൻ നഖ്വിയാണ് ACC പ്രസിഡന്റായി നിയമിതനാകുന്നത്. അതുപോലെ തന്നെ പർവ്വതാരോഹകയും സാഹസികയുമായ സുദീപ്ത സെൻഗുപ്തയുടെ പുതിയ പുസ്തകവും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു ആ പുസ്തകം? Breaking Rocks and Barriers. Breaking Rocks and Barriers. ദേഹം എന്ന നോവലിന്റെ രചയിതാവ് ആരായിരുന്നു നമ്മൾ പഠിച്ചിരുന്നു? ആരായിരുന്നു? അജയ് പി മങ്ങാട്ട്. അതുപോലെ വിവരശേഖരണത്തിനും ഡാറ്റ റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി NIT Calicut ആരംഭിച്ച വെബ് പോർട്ടലിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്നു. നമുക്ക് നോക്കാം, നിവാഹിക. നിവാഹിക. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച യൂറോപ്പിലെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ ആരായി നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു? ആരായിരുന്നു? സിസ്റ്റർ സെറഫീന. അതുപോലെ 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത നർത്തകിയുടെ പേര് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? യാമിനി കൃഷ്ണമൂർത്തി. യാമിനി കൃഷ്ണമൂർത്തിയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തയായ നർത്തകി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ മറൈൻ ഓഷ്യനേറിയം നിലവിൽ വരുന്നത് എവിടെ? Option A Thiruvananthapuram, option B Kollam, option C Ernakulam, option D Kozhikode. രണ്ടാമത്തെ ചോദ്യം, Central Marine Fisheries Research Institute ഡയറക്ടറായി നിയമിതനായ വ്യക്തി ആര്? Option A K Vijayan, B Sunil Kumar Muhammad, C Grinson George, D Mary K Manissery. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ ഒന്നാമതെത്തിയത് ഏതാണ്? Option A Rudraprayag. Option A Rudraprayag ആണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ തയ്യാറാക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസിൽ ഒന്നാമതെത്തിയത്. രണ്ടാമത്തെ ചോദ്യം, 2005 ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആര് എന്നാണ്. ആരാണത്? ഓപ്ഷൻ സി നിത്യാനന്ദ റായ് ആണ് 2005 ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.